സർക്കാർ ശരിക്കും പറഞ്ഞു വെച്ചാൽ കർഷകരെ പൂർണ്ണമായി അവഗണിക്കുന്ന ഒരു സർക്കാരായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ധൂർത്തടിക്കാൻ പൈസയുണ്ട്, പക്ഷെ കർഷകൻ പണിയെടുത്ത കർഷകന്റെ പണി പണിയെടുത്ത കർഷകന്റെ നെല്ലളന്നിട്ട് രണ്ട് മാസങ്ങളായിട്ടും പൈസ കൊടുക്കാൻ പൈസയില്ല. ഇത് ഇവിടുത്തെ കർഷക സമൂഹം തിരിച്ചറിയും.
മുഖ്യമന്ത്രിയുടെ അമ്പത് ഫോട്ടോയിന് പതിനഞ്ച് കോടി രൂപയാണ്. അതിനെല്ലാത്തിനും എല്ലാത്തിനും കാശുണ്ട്.
ഞങ്ങളിപ്പോ പാടിക്കോയിൽ വന്നത് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നെല്ല് സംഭരണം വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരം നമ്മൾ പി എം ഒമാരെ അറിയിച്ചു. അവരെ അറിയിച്ചപ്പോൾ അവര് അതിന്റെ സപ്ലൈകോ ജനറൽ മാനേജറെ വിളിച്ചിട്ട് ഫോൺ എൻ്റെ കയ്യിൽ തന്നു. അദ്ദേഹത്തിനോട് സംസാരിച്ച ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് മുഴുവൻ അവരുടെ വിഷമങ്ങളാണ് ഈ പറയുന്നത്. കാരണം ചെറുവണ്ടികൾ വരുന്നില്ല, ചെറുവണ്ടികൾ വന്നു കഴിഞ്ഞാൽ ലോഡിംഗുകാർ നേരെ ചൊവ്വെ കയറ്റി കൊടുക്കുന്നില്ല. വലിയ വണ്ടികൾ വരുമ്പോൾ കർഷകൻ എടുത്ത് നെല്ലെടുത്ത് വെച്ച സ്ഥലത്തേക്ക് ആ വണ്ടി എത്തിപ്പെടാൻ പറ്റുന്നില്ല. അത് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ അപ്പൊ ലോഡിംഗുകാർ സ്ഥലത്തുണ്ടാവില്ല. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ കൊണ്ടാണ് ഇത്രയും ദിവസം വൈകിട്ടുള്ളത്. അതിന് ഞങ്ങളോട് ആദ്യം ക്ഷമ ചോദിക്കണോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം
ഇപ്പൊ പി എം ഒയിലും അല്ലെങ്കിൽ ജില്ല പിന്നെ എറണാകുളം ഹെഡ് ഓഫീസിൽ സംസാരിച്ചപ്പോഴും എന്ന് പൈസ തരുന്നുള്ള വ്യക്തതയില്ല. അതിന്റെ ഏറ്റവും മൂല്യ ഘടകം ബാങ്കുകളുമായിട്ടുള്ള കരാറുകൾ അവസാനിച്ച് അവസാനിച്ചു എന്നുള്ള റിപ്പോർട്ട്. ഇനി സർക്കാർ അതിനുള്ള സംഖ്യ ബാങ്കുകൾക്ക് അനുവദിച്ചാൽ മാത്രമേ തുടർന്നുള്ള ആൾക്കാർ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ മാർച്ച് പതിനഞ്ച് പറയുന്നത് ആകെ ചുരുക്കം രണ്ടായിരം മൂവായിരം കർഷകർക്ക് മാത്രമാണ് ഈ ജില്ലയിൽ പൈസ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴും ഒരു നാൽപ്പതിനായിരം താഴെ വരുന്ന കർഷകർക്ക് പി എസ് അനുവദിച്ചുവെങ്കിലും പി എം ഒ അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കണം. ഇത്രയും കർഷകർ കിട്ടണമെങ്കിൽ ഉള്ള ശേഷിയില്ല. അപ്പോ ഇപ്പോ ആഘോഷം ഗവൺമെന്റിന്റെ നാലാം വാർഷികം അഞ്ചാം വാർഷികത്തിൽ കടക്കുന്ന ഈ അഞ്ചാം തീയതിക്ക് മുൻപായി ഞങ്ങൾക്കൊരു കൃത്യമായ നിലപാട് കിട്ടിയില്ലെങ്കിൽ അന്ന് ഇവിടെ മുഖ്യമന്ത്രി വരുന്ന ദിവസം ഞങ്ങൾ സമരപരിപാടിയായിട്ട് ചിലപ്പോൾ മുന്നോട്ട് പോകും. അതിന് സമാന്തര കർഷക സംഘടനയുമായിട്ട് ഒത്തു സംസാരിച്ച് എന്താ വേണ്ടതെന്നുള്ള കാര്യം ചർച്ച ചെയ്യും. കാരണം ഈ നമുക്കൊരിക്കലും മാറി നിൽക്കാൻ പറ്റില്ല. ഈ ഇത്രയും ഈ അഞ്ചാം തീയതിക്ക് മുൻപ് ഒരു തീരുമാനം ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മുടെ കോതമംഗലം ബ്ലോക്ക് കോർഡിനേഷൻ കമ്മിറ്റിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനുള്ള ആലോചന ഇന്ന് തന്നെ നമ്മുടെ പാർട്ടിയുടെ പിന്നെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് വേണ്ട ഭാവി പരിപാടിയിൽ പോകും. ഇന്നത്തെ ഈ പി എം ഒയിലെ ചർച്ചയിൽ ഞങ്ങൾക്ക് ഒരുവിധ പ്രതീക്ഷയില്ല. ഇതിന്റെ
ചർച്ച എന്നതിൽ യാതൊരു പ്രതീക്ഷയും കർഷകർക്കില്ല.
നെല്ലളന്നിട്ട് ശരിക്കും രണ്ടര മാസമായി. പല ഭാഗത്തും ഇപ്പോഴും നെല്ലെടുപ്പ് കഴിയാതെ പൂർണ്ണമായിട്ടും കെട്ടിക്കിടക്കുന്നുണ്ട്. പി ആർ എസ് കിട്ടാത്തതുണ്ട്. അതേപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനും ഫോൺ പോലും എടുക്കാത്ത ഉദ്യോഗസ്ഥര്, ഫീൽഡ് ഓഫീസർമാരാണെങ്കിലും കൃത്യമായിട്ട് വരില്ല. അങ്ങനെയാണ് ഈ രണ്ടര മാസം നെല്ലെടുപ്പിന്റെ കാലാവധി വൈകാൻ കാരണം. ഇതുകൊണ്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളാണ് വരുന്നത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പൈസ കിട്ടാത്തത് ശരിക്കും വളരെ വേദനാജനകമാണ്. അതേപോലെ തന്നെ
അതോടൊപ്പം തന്നെ അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത് അടുത്ത മാസം പത്താം തീയതിക്കകം ഇതിന് ഒരു പരിഹാരം കാണും, മുഴുവൻ നെല്ല് എടുത്തിരിക്കും എന്ന് ഞാൻ പ്രോമിസ് ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞത്. പത്താം തീയതിക്കകം നെല്ല് എടുത്ത് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ, അതിനുള്ള പിന്നെ അറേഞ്ച്മെന്റ്സ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പാലക്കാട്ടുകാരുടെ കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ അന്വേഷണ കമ്മീഷൻ വന്നിട്ടുണ്ടായിരുന്നു. എത്ര നെല്ലെടുത്തു, ഏതെല്ലാം പാടശേഖരങ്ങളുടെ നെല്ല് എടുക്കാനുണ്ട്, ഏതെല്ലാം എടുത്തുപോയി, അതെല്ലാ കണക്കും അവർ കൈവശമുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിക്കണം. പത്ത് ദിവസം, അതായത് പത്താം തീയതി വരെ ഒരു പത്തോ പന്ത്രണ്ടോ ദിവസത്തിനകം മുഴുവൻ നെല്ലും കയറ്റിയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അടു
ഞങ്ങൾ ഈ കുഴൽമന്ദം ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന ഏഴ് പാടശേഖര സമിതി പ്രതിനിധികളെ ഭരിച്ചാണ് ഇന്നിവിടെ പി എം ഒനെ കാണാൻ വന്നത്. അപ്പോൾ അതിൽ രണ്ട് പി എം ഒ സംസാരിച്ചു. അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്കൊരു വ്യക്തത കിട്ടിയില്ല. ഇപ്പോഴും ഈ പറഞ്ഞ മേഖലയിൽ, ഈ പാലക്കാട് ജില്ലയിൽ തന്നെ നാൽപ്പത് ശതമാനത്തിലേറെ നെല്ല് ഇപ്പോഴും വീട്ടുകളിൽ കെട്ടിക്കിടക്കുന്നു. അതിൽ ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും നെല്ല് കൊണ്ടുപോകാനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ ഏജൻസിയിലെ ഏജന്റോ മുൻ മുതിരുന്നില്ല. ഈ കെട്ടിക്കിടക്കൽ.
അപ്പൊ ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചത്, സാർ നമ്മൾ ഇത് കയറ്റി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം വിള ഇറക്കേണ്ട, ഒന്നാം വിള ഇറക്കേണ്ട സമയമായി, കർഷകരെല്ലാവരും വളരെയധികം വിഷമത്തിലാണ്, ഇനി പൈസ കണ്ടെത്തണം, ഈ നെല്ല് വില ഇറക്കണമെങ്കിൽ പൈസ വേണ്ടേ? അങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത്, പൈസയുടെ കാര്യത്തിനെ കുറിച്ച് എനിക്ക് ഒന്നും പറയാൻ കഴിയില്ല, ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പ്രൊക്യൂർമെന്റ് ചെയ്യുക, സമയബന്ധിതമായി പ്രൊക്യൂർമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള നടപടികൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഒരു കുറച്ച് ലാക്നെസ് വന്നതിൽ നമ്മളോട് ക്ഷമ ചോദിക്കുന്നു. അതിന്റെ കാരണങ്ങളാണ് അദ്ദേഹം ഇത്രയും നേരം പറഞ്ഞത്. അപ്പൊ പൈസ കിട്ടുക എന്നുള്ളതെല്ലാം മിനിസ്ട്രി ലെവലിലുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ നെല്ല് സംഭരിക്കുക, അതിനുള്ള പി ആർ എസ് അനുവദിക്കുക, അത് ഇവിടുന്ന് വെരിഫൈ ചെയ്ത് അയക്കുക. അത് അവിടെ വെരിഫൈ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഗവൺമെന്റിലേക്ക് അയക്കും പേയ്മെന്റിന് വേണ്ടിയിട്ട്. പിന്നുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് തലത്തിൽ എടുക്കേണ്ട കാര്യങ്ങളാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, പൈസയുടെ കാര്യങ്ങളൊന്നും അവർക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, കാരണം അത് ഗവൺമെന്റ് തലത്തിൽ തീരുമാനം എടുക്കണം. അപ്പൊ പൈസയുടെ കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾക്കും ഒരു പ്രതീക്ഷയൊന്നും ഇപ്പൊ അടുത്ത കാലത്ത് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. സപ്ലൈകോ അവർ
അതേപോലെ തന്നെ സർക്കാരിന് ധൂർത്തടിക്കാൻ ധാരാളം പൈസയുണ്ട്. മണ്ണിൽ പണിയെടുക്കുന്ന അടിസ്ഥാന വിഭാഗത്തിന്റെ നെല്ലളന്നതിന്റെ പൈസ രണ്ടര മാസമായിട്ടും കിട്ടിയിട്ടില്ല. ഇത് കിട്ടാത്തതാണ് ബഹുഭൂരിപക്ഷം ബാങ്കുകളിലും വായ്പകൾ വായ്പയിൽ മേലെ വായ്പയായി വായ്പയായി കൊണ്ട് പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം ഒരുക്കുന്ന ഇവിടുത്തെ സർക്കാരാണ്. സർക്കാർ ശരിക്കും
ഈ കെട്ടിക്കിടക്കില്ല ആണ് ഏറ്റവും വലിയ പ്രശ്നം. അതിലേറെ ഉപരി ഇപ്പൊ ഒന്നാം വിള ഇപ്പൊ തുടങ്ങേണ്ട ആവശ്യം പ്ര- പ്രാരംഭ പ്ര- പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ അതിനുള്ള സാമ്പത്തിക ശേഷി ഇപ്പൊ ഒരു കർഷകർക്കുമില്ല. കഴിഞ്ഞ കഴിഞ്ഞ വിളയ്ക്ക് ചെലവാക്കി രണ്ടാം വിള ചെലവാക്കി അതിന്റെ പണം എല്ലാ മേഖലയും നമ്മൾ കടം വാങ്ങിയിട്ട് മറ്റുള്ള മേ- മേഖലയിൽ നിന്ന് പണ പിന്നെ ബാങ്ക് വായ്പ മുഖാന്തരമാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൃഷി ചെയ് ഇനി രണ്ടാം ഒന്നാം വിള തുടങ്ങാൻ പോലും ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ല. ഇപ്പൊ പി എം ഒയിലും.
ചെറിയ ഇരുന്നൂറ് ചാക്ക് കയറ്റുന്ന വണ്ടികൾ വരും, വണ്ടിയില്ല പറയും. അങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ. ഇതൊന്നും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം അത്രയും മനസ്സ് മുട്ടിക്കുന്നുണ്ട്. പിന്നെ ഓരോരോ എത്രയും പെട്ടെന്ന് ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ വിളവിറക്കാൻ പോവുകയാണ്, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പൈസ പിന്നെ റെഡിയാക്കി തരിക, പി ആർ എസ് തരിക. ബാക്കിയുള്ള ആധികാരികമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ മറ്റേ ചെലവ് മറിച്ച് ചെലവൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം ഞങ്ങളുടെ മുതൽ കൊടുത്തത് ഞങ്ങൾക്ക് തരിക. പി ആർ എസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളെ കണ്ണീര് കുടിപ്പിക്കരുത്. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് എളിയ കർഷകൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ.